ഹലോ സുഹൃത്തുക്കളെ, KIDILAM RIYASിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി, കുറേ ആഴ്ചകളായി കല്ലുമ്മക്കായ ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. കല്ലുമ്മക്കായ സത്യത്തിൽ ഇപ്പോൾ പറിക്കുന്നില്ല, ഒരു സ്ഥലത്തൊന്നും പറിക്കുന്നില്ല. ഇപ്പോൾ ഉള്ള കല്ലുമ്മക്കായി ആന്ധ്ര, മദ്രാസ്. അപ്പോൾ നമ്മുടെ നാട്ടിലത്തെ കല്ലുമ്മക്കായല്ല. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. വടകര കൈനാട്ടി മുട്ടുങ്ങൽ, ഈ കടൽ ആ കാണുന്ന തിര അടിക്കുന്ന, അത് ആ കാണുന്നതിൻ്റെ അപ്പുറം തിര അടിക്കുന്നിടത്താണ് എന്താ ഉള്ളത്, കല്ലുമ്മക്കായ കല്ലുള്ളത്. ഒരാൾ പോലും അവിടുന്ന് പറിക്കാൻ പറ്റില്ല. അവിടുന്നല്ല, കേരളത്തിലെ എല്ലാ സ്ഥലത്തും കടലുള്ള കല്ലുമ്മക്കായ് കല്ലുള്ള ഒരു സ്ഥലത്തും കല്ലുമ്മക്കായ പറിക്കാൻ പറ്റില്ല ഇപ്പോഴത്തെ അവസ്ഥയിൽ. ഈ ഒരാഴ്ച മുമ്പൊക്കെ വരെ ചാലിയത്ത് പറിക്കാറുണ്ടായിരുന്നു. അതുവരെ ഇപ്പോൾ പറിക്കാൻ പറ്റില്ല. ഈ അവസ്ഥയിൽ എന്തായാലും പറിക്കാൻ പറ്റില്ല. കണ്ടോളാ, ചാലിയത്ത് പറിക്കാറുണ്ടായിരുന്നു, അവിടെ ഇപ്പം പറിക്കുന്നില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാർ വിളിച്ചു ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങളെ വെള്ളികുളങ്ങര പീടികയിലും കല്ലുമ്മക്കായ ഇല്ലാത്ത? ഇതാണ് അവസ്ഥ. തൽക്കാലം ആന്ധ്ര, മദ്രാസ് കല്ലുമ്മക്കായ് അവിടുന്ന് വളർത്തുന്ന കല്ലുമ്മക്കായ ആയതുകൊണ്ടും മദ്രാസ് കല്ലുമ്മക്കായി, ആന്ധ്ര കല്ലുമ്മക്കായി ഇപ്പോൾ വരുന്നത് അതായതുകൊണ്ടും ഞങ്ങളിപ്പോൾ അത് എടുക്കാറില്ല. നല്ല കല്ലുമ്മക്കായ് കൊടുക്കുക, നാടൻ കല്ലുമ്മക്കായ് കൊടുക്കുക. കടലിൽ നിങ്ങൾ കടലുണ്ടായി നാടൻ കല്ലുമ്മക്കായ് കൊടുക്കുക, നല്ല പേര് വാങ്ങുക. അത്രയാണ് ഞങ്ങൾ തന്നെ സ്വന്തം പറിക്കുന്ന കല്ലുമ്മക്കായാണ് ഇവിടുന്ന് പറിക്കുന്നത്. പക്ഷെ അതിപ്പോൾ ഇല്ല, ഇപ്പം ഞങ്ങൾക്ക് പറിക്കാൻ പറ്റില്ല. ഞങ്ങളെല്ലാം ആരും പറിക്കില്ല. കാരണം ഇന്നത്തെ അവസ്ഥ നോക്കിയിട്ട് കടലിലൊരു പണിക്കാർ വരെ, അതായത് വല ഒഴുകുന്ന ആൾക്കാർ വരെ പോയിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. ഇന്ന് മീൻ പിടിക്കാനും അതിനൊന്നും പോയിട്ടില്ല എന്ന് എൻ്റെ അറിവ്. അപ്പോൾ കല്ലുമ്മക്കായ പറിക്കുക എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതെല്ലാവരും എന്താക്കുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഇതിനാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. ഞാൻ എന്നെ വിളിക്കുന്ന ആൾക്കാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം കല്ലുമ്മക്കായ പറിക്കുന്നില്ല, കടലിൻ്റെ ഡേഞ്ചറാണ്. ഓക്കെ.